മാഹി Mother Teresa Research Institute of Health Science Nursing കോളേജിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു.
മാഹി Mother Teresa Research Institute Health Science Nursing കോളേജിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മാഹി, കേരള, പോണ്ടിച്ചേരി, കാരക്കൽ എന്നിവിടങ്ങളിൽ നിന്നായി 24 വിദ്യാർത്ഥികൾക്കാണ് ഒന്നാംഘട്ട കൗൺസിലിംഗിൽ അവസരം ലഭിച്ചത്. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് മുഖ്യാതിഥിയായി സംസാരിച്ചു.
ഒരു ചരിത്രത്തിൽ ഏറ്റവും പുതിയൊരു അധ്യായം ഇന്നിവിടെ കുറിക്കുകയാണ്. മാഹി Mother Teresa Post Graduate Nursing ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒന്നാമത്തെ ബാച്ചിന്റെ തുടക്കം ഇന്നിവിടെ കുറിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മാഹിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ ഇത് വലിയൊരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമുക്കുണ്ടായിട്ടുള്ള പ്രൊഫഷണൽ കോളേജ്, ആയുർവേദ മെഡിക്കൽ കോളേജും പോളിടെക്നിക്കും ITI പോലെയുള്ള സ്ഥാപനങ്ങൾ മാഹിയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പ്രൊഫഷണൽ രംഗത്തേക്ക് പുതിയ ഒരു വിദ്യാഭ്യാസ മേഖല കൂടെ ഇവിടെ കൈവന്നിരിക്കുകയാണ്. ഇന്ന് ഇതിന്റെ ഇൻഡക്ഷൻ ക്ലാസിന്റെ ആരംഭം കുറിക്കുമ്പോൾ ആദ്യമായി ഇതിന് നന്ദി പറയേണ്ടത് ബഹുമാനനായ പോണ്ടിച്ചേരിയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി രംഗസ്വാമിയോടാണ്. അതിനുശേഷം തന്നെ നമ്മുടെ ബഹുമാന്യനായ പോണ്ടിച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ. അത്രമാത്രം നമ്മെ ഈ സ്ഥാപനങ്ങൾ ഇവിടെ വരാൻ വേണ്ടി സഹായിച്ച രണ്ട് മഹാൻ വ്യക്തികളാണ്.
Doctor C H Rajeevan, doctor P P Biju, doctor Shabna, nursing superintendent Brahmavathi എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എ പി ഇഷാദ് സ്വാഗതവും ഡോക്ടർ സിന്ധുവി നന്ദിയും പറഞ്ഞു.